സുസ്ഥിര വികസനത്തിന് വിദ്യാർത്ഥികളുടെ കർമ്മശേഷിയുമായി എൻ എസ് എസ് പദദിന സഹവാസ ക്യാമ്പുകൾക്ക് തുടക്കം. നാടിന്റെ സുസ്ഥിര വികസനത്തിനും സമൂഹത്തിന്റെ ഗുണപ്രദമായ പുരോഗതിക്കും വിദ്യാർത്ഥി യുവജനങ്ങളുടെ കർമ്മശേഷിയെ ഫലപ്രദമായി വിനിയോഗിക്കുക എന്ന ലക്ഷ്യത്തോടെ നാഷണൽ സർവീസ് സ്കീം എൻ എസ് എസിന്റെ
സുസ്ഥിര വികസനത്തിന് എൻ എസ് എസ് യുവത എന്ന പ്രമേയത്തിലാണ് ഇത്തവണ അവധിക്കാല ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. ഈ വർഷത്തെ എൻ എസ് എസ് സപ്തദിന ക്യാമ്പുകളുടെ മലപ്പുറം ജില്ലാ ഉദ്ഘാടനം കാര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫ ഉദ്ഘാടനം ചെയ്തു. എൻ എസ് എസ് ജില്ലാ കോർഡിനേറ്റർ സുരേഷ് ബത്തേരി മുഖ്യപ്രഭാഷണം നടത്തി. വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ഷെറീന, S M C chairman Abdul Jaleel K P, P T A president N Shajahan, M P T A president Rasheeda Nasar, cluster convener K Ayyappan, Saithalavi Eradan, Suresh Babu K, Vipin C G, Abdul Latheef, Ubaidullah Farooqui, programme officer O Muhammad Anwar എന്നിവർ സംസാരിച്ചു. സുഹൃത കേരളം, കൂട്ടുകൂടി നാടുകാക്കാം, സ്നേഹ സന്ദർശനം, സുസ്ഥിര ജീവിതശൈലി, പുസ്തകപ്പയറ്റ്, അഗ്രി വോളണ്ടിയർ, ഹരിത സമൃദ്ധി തുടങ്ങിയ വൈവിധ്യമാർന്ന കർമ്മ പരിപാടികളാണ് ഇത്തവണ സഹവാസ ക്യാമ്പിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. മുഹമ്മദ് ആഷിഖ്, രാധാകൃഷ്ണൻ, ഷാഹിദ് ബീഗം, ശാലിനി സി, എൻ എസ് എസ് ലീഡർമാരായ ലിഖിത സുരേഷ്, മുഹമ്മദ് അസ്ലം, കെ റഷ, മുഹമ്മദ് സുദൈസ് എന്നിവർ നേതൃത്വം നൽകി.